Hi you all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോയാണ്. സ്റ്റാർട്ടിംഗ് റേറ്റ് അമ്പത് രൂപ തൊട്ടിട്ടാണ്. അപ്പോൾ അമ്പത് രൂപയുടെ പ്ലാന്റ് ഏതാണെന്നും പിന്നെ ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസും അതുപോലെ പ്ലാന്റ്സിൻ്റെ സൈസും എല്ലാം കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പം നമുക്ക് വേഗം നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വന്നിട്ടൊരു കോംബോ ഓഫറുള്ള plants ആണ്. റോസിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഇത് ഹൈബ്രിഡ് റോസാണ്. അപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്ന ഏതെങ്കിലും ഒരു അഞ്ച് കളറായിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള അഞ്ച് കളറായിരിക്കും നമ്മൾ സെൻഡ് ചെയ്ത് തരിക. കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ കളറ് മഞ്ഞയാണ്. അപ്പോൾ ഈ കാണുന്ന കളേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളടുത്ത് അവൈലബിൾ ആയ കളർ ഏതാണോ അതായിരിക്കും നമ്മൾ അഞ്ച് ഡിഫറെൻറ്റ് കളർ അയച്ചു തരിക കേട്ടോ. സെക്കൻഡ് കളർ ഇതാ ഈ ഒരു കളറാണ്. നല്ല ഭംഗിയാണ് ഓരോ ഫ്ലവേഴ്സും കാണാനായിട്ട്. നല്ല വലിപ്പവും ഉണ്ട് റോസാപ്പൂക്കൾക്ക്. അപ്പോൾ അത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ച് നല്ല കവറിലാണ് വന്നിരിക്കുന്നത്. കുറേ മൊട്ടുള്ളതും ഉണ്ട്, അതുപോലെ മൊട്ട് വിരിഞ്ഞ് ഫ്ലവേഴ്സ് ആയതും ഉണ്ട് കേട്ടോ. ഇത് നല്ല മെറൂൺ പോലത്തെ കളറാണ്, നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. ചെടികളുടെ വലിപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം വലിപ്പമാണ്. പിന്നെ ചെടികളാണ്, അപ്പോൾ ചെറിയ വലിപ്പ വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്നാലും ഈ ഒരു വലിപ്പത്തിൽ നിന്നും നന്നായി കുറയാനൊന്നും പോകുന്നില്ല. ഏകദേശം ഈ ഒരു വലിപ്പം അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വലിപ്പം ആവാനാണ് സാധ്യത അയച്ചു തരുന്ന ചെടികൾക്ക് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ലോണം വലുതായി ഫ്ലവേഴ്സൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇത് അതിൻ്റെ ഒരു വൈറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു അഞ്ച് പ്ലാന്റിനും കൂടി മുന്നൂറ് രൂപയാണ് വരുന്നത്. നല്ല ഹൈബ്രിഡ് ഇനം റോസാപ്പൂക്കളാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ചില ഡൗട്ടുണ്ട്, ഹൈബ്രിഡ് നട്ടാൽ പിടിക്കില്ല എന്ന്. ഒരു ഡൗട്ടും വേണ്ട, ഹൈബ്രിഡൊക്കെ നട്ടാൽ നൂറ് ശതമാനം പിടിക്കും. കാരണം നമ്മളൊക്കെ ഇവിടെ ഒരുപാട് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും, എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും. പിന്നെ കമ്പൊക്കെ വലുതാവുന്നതിനനുസരിച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഫ്ലവേഴ്സൊക്കെ കഴിഞ്ഞാലും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പ്ലാന്റിൻ്റെ സ്റ്റോക്ക് ഇതാ ഇത്രയും ബൾക്കായിട്ട് തന്നെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ തരുന്നതിനനുസരിച്ച് നമ്മൾ അഞ്ച് ഡിഫറെൻറ്റ് കളറ് കൊറിയർ വഴി ഡി ടി ഡി സി വഴി നമ്മൾ അയച്ചു തരുന്നതാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാന്ന് നോക്കാം. അലമണ്ടയുടെ മിനിയേച്ചർ ടൈപ്പ് ഉണ്ടോയെന്ന് കുറച്ച് കൂട്ടുകാർ ചോദിക്കണ്ടായി. അപ്പോൾ അലമണ്ടയുടെ മിനിയേച്ചർ ടൈപ്പ് ഇതാ ഈ ഒരു പുതിയ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ കാണുന്ന ഒരു പിങ്ക് കളറിലാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതേപോലത്തെ ഒരു പിങ്കും ഒരു ചെറിയ നടുക്ക് നല്ല ഡാർക്ക് പിങ്കും കൂടിയൊക്കെ വരുന്നതാണ്. ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടിയും ചേർന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നിറയെ മൊട്ടും അതുപോലെ ഫ്ലവേഴ്സും ഉള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അലമണ്ടയുടെ മിനിയേച്ചർ ടൈപ്പ്.
ഈ ഒരു അലമണ്ടയ്ക്ക് നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ചിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അലമണ്ടയൊക്കെ വളർത്തണമെങ്കിൽ ഒരു നിലത്ത് വെച്ച് കഴിഞ്ഞാൽ പൊക്കത്തിൽ പോകുന്ന പ്ലാന്റ് ആണ്. അപ്പം അങ്ങനെ സൗകര്യമില്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു മിനിയേച്ചർ ടൈപ്പ് ഉപകാരപ്പെടും കേട്ടോ. പിന്നെ വരുന്ന പ്ലാന്റ് ഈ കാണുന്ന ആസ്റ്റർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഓരോ പൂക്കളും. ഇതുണ്ടല്ലേ, ഇതൊരു നല്ല റെഡ് കളർ വെറൈറ്റി ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഇത് അത്യാവശ്യം എന്താ പറയുക, കുറച്ചൊരു നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ ഓരോ ഓരോ പ്ലാന്റ്സിലും വരുന്നത് കേട്ടോ. ഇതൊരു ലൈറ്റ് ക്രീം കളർ ഫ്ലവറാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഓരോ പ്ലാന്റും ഫ്ലവറും കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ഇതൊരു വയലറ്റ് പോലത്തെ ഫ്ലവറാണ്. ഇതിലൊക്കെ ഒരു മൂന്ന് നാല് പിന്നെ ബ്രാഞ്ചസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് കുറേ മൊട്ടൊക്കെ ആയിട്ടാണ് ഓരോ പ്ലാന്റിലും ഓരോ രീതിക്കാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ ലീഫാണെങ്കിൽ ഫസ്റ്റ് വിരിഞ്ഞ് വരുന്ന ലീഫൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ ചെറിയ ലീഫുകളായിട്ടാണ് വരുന്നത്. ഈ ഒരു ചെടിയിൽ നമുക്കൊരു ഏഴ് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. പക്ഷേ റെഡിൻ്റെ ഒക്കെ കുറച്ച് കളക്ഷൻസ് മാത്രമേ കയ്യിലുള്ളൂ. ഒരു നാലോ അഞ്ചോ ചെടികളെ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഓൾറെഡി ഒരു കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള ചെടികൾ നമ്മളടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമുക്കൊരു ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഈ ഒരു പൂക്കൾ നിൽക്കും. നമുക്കിപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ ചെടികൾ ഒന്ന് മഴയത്ത് നല്ല മഴയത്ത് ഇരുന്നുകൊണ്ട് അതിൻ്റേതായ ചെറിയൊരു ക്ഷീണം ചെടികൾക്ക് തട്ടിയിട്ടുണ്ട്, ഈ ഒരു നീണ്ടുപോയ ചെടികൾക്ക് കേട്ടോ. ബാക്കി ഓൾറെഡി കുറ്റിയായിട്ട് നിൽക്കുന്ന ചെടിക്കൊന്നും യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. നീണ്ടുപോയേറ്റിങ്ങൾക്ക് മഴത്തുള്ളി ഇങ്ങനെ വീണേണ്ടിയാ തോന്നുന്നു, കുറച്ചൊരു ചെരിവും ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു വെയിലിറക്കുമ്പോഴത്തേക്കും അത് റെഡി ആയിക്കോളും. നമ്മൾ നീണ്ടുപോയതൊക്കെ ഒരു കോല് വെച്ച് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. ഇതൊക്കെ ചട്ടിയിൽ സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുന്നത് അരളിയാണ്. അരളിയിൽ നമ്മളെടുത്തതാ ഈ ഒരു നല്ല ഡാർക്ക് പിങ്ക് കളർ അവൈലബിൾ ആണ്. അതുപോലെ അതിൻ്റെ തന്നെ വേറൊരു കളർ ഇതാ ലൈറ്റ് പിങ്ക് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ട് നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഈ ഒരു ചെടി നീണ്ടു പോയിട്ടുണ്ട്. അപ്പം അധികം നീണ്ടു പോയത് നമുക്ക് അയക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു അരളിയൊക്കെ അയക്കുന്ന സമയത്ത് നമ്മളൊന്ന് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷമായിരിക്കും അയക്കുക. അപ്പോൾ ഈ ഒരു അരളിക്ക് വരുന്നത് ഒരരളീൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ബുഷായിട്ട് ഹെൽത്തി ആയിട്ടാണ് ഓരോ പ്ലാന്റും ഇങ്ങനെ വളർന്നു പോയിരിക്കുന്നത്. നന്നായി കൊലകുത്തി പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. അരളിയൊക്കെ എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് മണ്ണിൽ തന്നെ ഡയറക്റ്റ് മണ്ണിലോട്ട് ചട്ടിയിൽ വെക്കാതെ ഡയറക്റ്റ് മണ്ണിലോട്ട് നട്ടു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മളെ ഗാർഡനിലേക്ക് പുതിയതായിട്ട് വന്നൊരു പ്ലാന്റ് ആട്ടോ. ഫോട്ടോ ബുഷ് എന്നാണ് ഈ ഒരു പ്ലാന്റിന്റെ പേര്. നല്ല ഭംഗിയാണ്. അതുപോലെ ഇതിന്റെ ഈ ഒരു പൂക്കൾക്ക് ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു സ്മെല്ലാണ് വരുന്നത്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലീഫ് കണ്ടില്ല, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ലീഫാണ്. ഇതുപോലെ ഒരു പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു പോട്ടിലോട്ടൊക്കെ മാറ്റി നന്നായി വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ നന്നായിട്ട് ഇല കാണാതെ വെള്ള പൂക്കളുകൊണ്ട് ഈ ഒരു ചെടി നിറയും കേട്ടോ. നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ള പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലാണ് ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ്. നമ്മൾ ഏത് പ്ലാന്റ് നടുകയാണെങ്കിലും ഫ്ലവറിങ്ങിനായിട്ട് നമ്മൾ എല്ലുപൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവാനായിട്ട് അത് സഹായിക്കും. പിന്നെ വരുന്നത് അലമണ്ടേൻ്റെ തന്നെ ഒരു വലിയ ടൈപ്പാണ് നമ്മളടുത്ത് വരുന്നത്. അലമണ്ടേൻ്റെ ഇതാ ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് ഇപ്പോൾ plants അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ മൊട്ട് കണ്ടില്ലേ, നല്ലൊരു വ്യത്യാസമായിട്ടുള്ള മൊട്ടാണ്. ഇതിൻ്റെ ലൈറ്റ് ഒരു മഞ്ഞ കളറ് കൂടിയിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു ചുവപ്പ് കളറ് മിക്സ് ആയിട്ട് വരുന്ന ഒരു മൊട്ട കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മൊട്ട് നോക്കിയിട്ട് എടുക്കാനാണെങ്കിൽ, ലീഫ് നോക്കിയിട്ട് എടുക്കാനാണെങ്കിൽ നമുക്ക് അലമണ്ടയ്ക്ക് സാധിക്കും. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏതാന്ന് വെച്ചാൽ ആ ഒരു ഫ്ലവറിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ മൊട്ടും ലീഫും നല്ല വ്യത്യാസമുണ്ട്. ഇരുന്നൂറ് രൂപയാണ് അലമണ്ട വലിയ ടൈപ്പിന് വരുന്നത്. ഇത് കേഷ്യ യെല്ലോ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് പ്ലാന്റ്. അതിലെ ഫ്ലവേഴ്സ് കാണാനായിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിരിക്കും യെല്ലോ കളറിലുള്ള. ഒരുപാട് നാൾ നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സ് ഇങ്ങനെ നീണ്ടു നിൽക്കും. നമുക്കിപ്പോൾ ഇത് ഇതിലെ ഫ്ലവേഴ്സ് എല്ലാം വിരിഞ്ഞു കഴിഞ്ഞു. പിന്നെ കുറച്ച് മഴ വന്ന സമയത്ത് അങ്ങനെ കൊഴിഞ്ഞു പോയതാണ്. ഈ ഒരു കേഷ്യൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഊട്ടി ചെറി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഇതേപോലെ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പിങ്ക് കളറിലായിട്ടാണ് വരുന്നത്. ഈ പ്ലാന്റ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കണ്ടില്ലേ, നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ അയക്കുന്ന സമയത്ത് എന്തായാലും കട്ട് ചെയ്തിട്ടാണ് അയക്കുക. കാരണം ഇത്രയും നീണ്ടിട്ടുള്ള ഒരു ബോക്സ് ആക്കി നമുക്ക് അയക്കുന്ന സമയത്ത് കൊറിയർ ചാർജ് നല്ല ഹെവി ആയി പോകും. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അയക്കുക കേട്ടോ. ഇതിലുണ്ടാവുന്ന ഫ്രൂട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട്. അതുപോലെ നല്ല റെഡ് കളർ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഫ്രൂട്ടിൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഒരു ഊട്ടി ചെറി എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ പ്ലാന്റ് സൈസ് എല്ലാവരും ഡീറ്റെയിൽ ആയി കണ്ടല്ലോ. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് വരുന്നത്. നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ജറബറയുടെ കുറച്ച് കളക്ഷൻസ് നമ്മളടുത്ത് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ പ്ലാന്റിൻ്റെയും ഗ്രോത്ത് കാണുമ്പോൾ അറിയാം എത്രത്തോളം ആ ഒരു പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു എന്ന്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും അതേപോലെ അതിൻ്റെ കളേഴ്സും വന്നത് നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. അപ്പോൾ ഈ ഒരു കാണുന്ന ഇത്രയും പ്ലാന്റ് നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു കാണുന്ന മഞ്ഞ കളറുള്ള ഇതാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് അതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഈ ഒരു ജറബറയിൽ നമ്മൾ ഏതെങ്കിലും ഒരു നാല് കളറായിരിക്കും അയച്ചു തരിക. നാല് കളറിന് കൊറിയർ ചാർജ് അടക്കം, കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ് രൂപ മാത്രമാണ് വരുന്നത്. അതല്ല നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടും തരുന്നതാണ്. നമ്മളൊരു കോംബോ ആക്കിയത് കൊണ്ടാണ് ഈ ഒരു നാല് കളറും കൊറിയർ ചാർജ് അടക്കം നാനൂറ് രൂപയ്ക്ക് തരുന്നത്. സിംഗിളായിട്ടാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ജറബറ പ്ലാന്റ് നമുക്ക് ഡയറക്റ്റ് വെയിലത്ത് വെക്കാതെ ഇൻഡയറക്റ്റ് വെയിലത്ത് വെച്ച് നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം ഈ ഒരു ഫ്ലവർ ഇങ്ങനെ നിൽക്കും. അതുപോലെ പ്ലാന്റിൽ നിന്ന് പുതിയ പുതിയ തൈകൾ വരികയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് നോക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. ഈ ആഴ്ച എന്തായാലും നമ്മൾ ഇനി കൊറിയർ ഒന്നും ചെയ്യില്ല, കാരണം വെള്ളിയാഴ്ച ഇലക്ഷൻ്റെ ലീവായിരിക്കും ഡി ടി ഡി സിക്ക്. അത് കാരണം കൊറിയർ എവിടേക്കും പോവില്ല. അതുകൊണ്ട് ഇനി അടുത്ത ആഴ്ച തൊട്ടായിരിക്കും നമ്മൾ കൊറിയർ എല്ലാം ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.